കാർ ഓടിക്കുന്നതിനിടെ ഓഫീസ് ജോലി. എന്നാൽ വർക്ക്ഫ്രംകാർ പരിപാടി നടക്കില്ലെന്ന് പറഞ്ഞ് പോലീസ് വക പിഴ. ബംഗളൂരുവിൽ ഒരു ഐടി ജീവനക്കാരി കാർ ഓടിക്കുന്നതിനിടെ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന വീഡിയോയാണ് കഴിഞ്ഞ ദിവസം വൈറലായത്. പിന്നാലെ യുവതിക്കെതിരെ കേസെടുത്ത ബംഗളൂരു നോർത്ത് പോലീസ് പിഴയായി 1000 രൂപയും ഈടാക്കി. ജോലി സമ്മർദ്ദമാണ് നിയമലംഘനത്തിലേക്ക് നയിച്ചതെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. വർക്ക് ഫ്രം ഹോം ആകാം, എന്നാൽ വർക്ക്ഫ്രംകാർ വേണ്ടെന്നാണ് പോലീസിന്റെ നിലപാട്.